ഫലസ്തീനികളെ ഒഴിപ്പിച്ച് ഗസയെ വിനോദസഞ്ചാര കേന്ദ്രമാക്കുമെന്ന US president Donald ട്രംപിന്റെ പദ്ധതിക്കെതിരെ ലോകമാകെ പ്രതിഷേധമുയർന്നതാണ്. ഇതിനിടയിലാണ് ഈജിപ്തിന്റെ നേതൃത്വത്തിൽ അറബ് രാജ്യങ്ങൾ gaza പുനർനിർമ്മാണത്തിന് പുതിയ പദ്ധതി തയ്യാറാക്കിയത്. ഗസയെ പുനർനിർമ്മിക്കുക എന്ന ലക്ഷ്യം വെച്ച പദ്ധതിക്ക് 5300 കോടിയോളം ഡോളറാണ് ചെലവ് വരിക. ഇപ്പോഴിതാ ഈ പദ്ധതിക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ് യൂറോപ്യൻ രാജ്യങ്ങൾ. ഫ്രാൻസ്, ജർമ്മനി, ഇറ്റലി, ബ്രിട്ടൻ തുടങ്ങിയ രാജ്യങ്ങളാണ് അറബ് രാജ്യങ്ങളുടെ പദ്ധതിയെ സ്വാഗതം ചെയ്ത് രംഗത്തെത്തിയത്. കടുത്ത ദുരിതത്തിൽ കഴിയുന്ന ഗസയിലെ ജനങ്ങളുടെ പുരോഗതി ഉറപ്പു നൽകുന്നതാണ് പദ്ധതിയെന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ പ്രസ്താവനയിലൂടെ അറിയിക്കുകയും ചെയ്തു. gaza പുനർനിർമ്മാണം യാഥാർത്ഥ്യമാക്കാൻ അറബ് രാജ്യങ്ങൾക്കൊപ്പം ചേർന്ന് പ്രവർത്തിക്കുമെന്ന് പ്രഖ്യാപിക്കുക കൂടി ചെയ്തു ഈ യൂറോപ്യൻ രാജ്യങ്ങൾ. ട്രംപിന്റെ gaza വിൽപ്പന ചരക്കാക്കുന്ന പദ്ധതിക്ക് ബദലായാണ് ഈ പദ്ധതി അറബ് രാജ്യങ്ങൾ തയ്യാറാക്കിയത്. 5 വർഷം കൊണ്ട് ഗസയെ പൂർണ്ണമായും ആധുനിക നഗരമാക്കി പുനർനിർമ്മിക്കാനുള്ള പദ്ധതി ട്രംപും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവും തള്ളിയിരുന്നു. ഹമാസിന് പകരം ഗസയുടെ ഭരണ ചുമതല സ്വതന്ത്രരായ വിദഗ്ധരുടെ നേതൃത്വത്തിലുള്ള സമിതിയെ ഏൽപ്പിക്കണമെന്നാണ് പദ്ധതി നിർദ്ദേശിക്കുന്നത്. ചൊവ്വാഴ്ച നടന്ന അറബ് ലീഗ് ഉച്ചകോടിയിൽ അവതരിപ്പിച്ച പദ്ധതിയെ ഫലസ്തീൻ അതോറിറ്റിയും ഹമാസും സ്വാഗതം ചെയ്തിരുന്നു.